നമസ്കാരം. all information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട ഗവൺമെൻറ് ഇറക്കിയ പുതിയ അറിയിപ്പുമായിട്ടാണ് all information videos വന്നിട്ടുള്ളത്. ഇത് ശ്രദ്ധിക്കാതെ നമ്മൾ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മുടെ ആധാർ കാർഡ് എന്നേക്കുമായി നഷ്ടപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ആധാർ അനുസൃതമായി നമുക്ക് ലഭിക്കുന്ന സേവനങ്ങൾക്ക് തടസ്സപ്പെട്ടേക്കാം. നിർബന്ധമായിട്ടും നമ്മുടെ വീട്ടിലുള്ള കുട്ടികളുടെ ആധാർ കാർഡ് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പുതിയ ചെറിയ കുട്ടികൾക്ക് എങ്ങനെ ആധാർ കാർഡ് എടുക്കാം, പുതിയ ആധാർ കാർഡ് എങ്ങനെ എടുക്കാം എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി all information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെന്റിൻ്റെ അറിയിപ്പുകൾ, സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം ചെറിയ കുട്ടികൾക്ക് എങ്ങനെ ആധാർ കാർഡ് എടുക്കാം, പുതിയ ആധാർ കാർഡ് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ എല്ലാ പ്രസവങ്ങളും നടക്കുന്നത് ഗവൺമെൻറ് അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രത്യേകമായി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ നിന്നാണോ പ്രസവിച്ചത് ആ ഹോസ്പിറ്റൽ നിലനിൽക്കുന്ന പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ എന്ന് നോക്കി അവിടെ നിന്ന് നമുക്ക് അതിൻ്റെ ആധാർ കാർഡിൻ്റെ കോപ്പി, ജനന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അത് നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രസവം കഴിഞ്ഞ ഉടനെ നമുക്ക് ലഭിക്കുന്ന ഫോമുകൾ നമ്മൾ ഫില്ലപ്പ് നൽകി അവിടെ നൽകിയാൽ മാത്രം മതിയാകും. അങ്ങനെ നമുക്ക് ലഭിക്കുന്ന ജനന സർട്ടിഫിക്കറ്റും കുട്ടിയുടെ കൂടെ പോകുന്ന ഏതാണ് രക്ഷിതാവ്, ആ രക്ഷിതാവിൻ്റെ ആധാർ കാർഡിൻ്റെ കോപ്പിയുമായി നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആധാർ കാർഡിന് അപേക്ഷിക്കാം. അങ്ങനെ ആധാർ കാർഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടിയുടെ പേര്, രക്ഷിതാക്കളുടെ പേര്, അതുപോലെ തന്നെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം ക്ലിയർ ആണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. തുടക്കത്തിൽ തന്നെ തെറ്റ് സംഭവിച്ചാൽ പിന്നീട് തിരുത്താൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് നമ്മൾ ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ 5 വയസ്സിന് മുമ്പെടുത്ത ആധാർ കാർഡ് നമ്മൾ 5 വയസ്സ് കഴിഞ്ഞതിന് ശേഷം നിർബന്ധമായിട്ട് നമ്മളൊന്ന് അപ്ഡേറ്റ് ചെയ്യണം. അങ്ങനെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ 7 വയസ്സായിട്ട് പോലും അപ്ഡേറ്റ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആധാർ കാർഡ് എന്നേക്കുമായി റദ്ദാക്കപ്പെടും. പിന്നീട് അത് ആക്റ്റീവ് ആക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കുട്ടികൾക്ക് എന്നാണ് ആധാർ കാർഡ് എടുത്തത്, 5 വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡാണെങ്കിൽ നിർബന്ധമായിട്ടും ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ 15 വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡ് നമ്മൾ ഈ 5 വയസ്സിന് ശേഷം എടുത്ത ആധാർ കാർഡ് 5 വയസ്സ് കഴിഞ്ഞ ശേഷം ഒന്ന് അപ്ഡേറ്റ് ചെയ്തു. അതിനുശേഷം നമ്മൾ 15 വയസ്സ് കഴിഞ്ഞ ശേഷം ഇതുപോലെ തന്നെ നിർബന്ധമായിട്ടും ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. ഇങ്ങനെ യഥാസമയത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ആധാർ കാർഡ് റദ്ദാക്കപ്പെട്ടേക്കാം. ഒരുപാട് ആളുകളുടെ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. റദ്ദാക്കിയവരെ നമ്മൾ അറിയുക പോലുമില്ല. നമ്മൾ പിന്നീട് എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക്, നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ ചെല്ലുന്ന സമയത്തായിരിക്കും നമ്മുടെ ആധാർ കാർഡ് റദ്ദാക്കിയ വിവരം നമ്മൾ അറിയുന്നത്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ പിന്നീട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ആധാർ കാർഡ് ചെറിയ തെറ്റുകൾ പോലും നമുക്ക് പിന്നീട് വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കറക്റ്റ് സമയത്ത് തന്നെ ചെയ്യുക. ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന അറിയിപ്പുകൾ, സേവനങ്ങൾ, ഇതിനെല്ലാം നമുക്ക് ഈ ഒരു ആധാർ കാർഡ് അത്യാവശ്യമാണ്.
ഇതുപോലത്തെ ഗവൺമെൻറ് അറിയിപ്പുകൾക്കും സേവനങ്ങൾക്കും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.